ഇനി വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ ഇതുപോലത്തെ ഡ്രിങ്ക് തയ്യാറാക്കി കൊടുത്താൽ മതി, അത്രയ്ക്കും ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അതുപോലെ തന്നെ ഈ ചൂട് സമയത്ത് ഒന്ന് റീഫ്രഷിങ് ആവാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് മുസമ്പിയാണ്. അപ്പോൾ മുസമ്പി ഞാൻ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. മുസമ്പിക്ക് പകരം ഓറഞ്ച് എടുക്കാവുന്നതാട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുസമ്പി ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലൈസാക്കി കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പോർഷനിൽ നിന്ന് നമുക്ക് ജ്യൂസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ പിഴിഞ്ഞിട്ടാട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ് അടിക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യും. ഇനി വേണ്ടത് മിൻറ്റാണ്. മിൻറ്റ് അതായത് പുതിനയിലാണ് വേണ്ടത്. അപ്പം അതിൻ്റെ ഫുള്ളായിട്ട് എടുക്കുന്നൊന്നുമില്ല, ഒരു 8 ഇല്ലി എടുക്കുന്നുണ്ട്. അതൊരു ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കും. ഞാൻ അതിലോട്ട് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും ചേർത്ത് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലൊന്ന് കുത്തിയെടുക്കുന്നു. എല്ലാം കൂടി നല്ല ജ്യൂസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് ഐസ് ക്യൂബാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ മുസമ്പീൻ്റെ ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി സ്ലൈസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുസമ്പി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഇനി അതിലോട്ട് സെവനപ്പും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Mojito ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിൻറ്റിൻ്റെ ഓറഞ്ചിൻ്റെ ഒക്കെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ കുടിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.